എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നു. ഇന്നത്തെ പിന്നെ ഒരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മോരും വെള്ളത്തിൻ്റെ ഒരു വീഡിയോ കേട്ടോ. പണ്ടൊക്കെ നമ്മൾ പിന്നെ കിണറ്റിൽ നിന്ന് നല്ല പച്ചവെള്ളം കോരിയിട്ടാണല്ലോ മോരും വെള്ളം ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഓർമ്മയ്ക്ക് ഇപ്പോൾ എല്ലാം തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ ആണെങ്കിലും ഞാൻ വിചാരിച്ചു നമ്മളുടെ കിണറാണ്, അതിൽ നിന്ന് തണുത്ത വെള്ളം കോരിയിട്ട് ആ വെള്ളത്തിൽ മോരും വെള്ളം ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ബക്കറ്റ് വെള്ളം കോരി അരിച്ചെടുത്തു. ഇനി ഈ വെള്ളത്തിലാണ് ഇനി മോരും വെള്ളം ഉണ്ടാക്കണേ. മോരും വെള്ളം ഉണ്ടാക്കാൻ എളുപ്പമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പണ്ട് തൊട്ടേ, പഴയ കാലം തൊട്ടേ മോരും വെള്ളം, മോര് നന്നായിട്ട് കടഞ്ഞെടുക്കും. അന്നൊക്കെ കടഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു കടയുന്ന ഒരു സാധനമുണ്ട്, അത് വെച്ചിട്ടൊക്കെ. ഇപ്പം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് ഒന്ന് അടിച്ചിട്ട് മോര് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളമാണ് കേട്ടോ ഇത്. ഇനി ഇതിനകത്തേക്ക് വേണ്ടുന്നത് 2 പച്ചമുളക്, ഒരു 5-6 ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, 2 പിന്നെ നാരകത്തിൻ്റെ ഇല കേട്ടോ, നാരങ്ങേൻ്റെ ഇല. അതില്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ നല്ലൊരു മണമായിരിക്കും. അപ്പം ഞാൻ അര ലിറ്റർ മോരിനാട്ടോ വെള്ളം ഉണ്ടാക്കുന്നത്, മോരും വെള്ളം ഉണ്ടാക്കുന്നത്. അപ്പം ഞാനത് ആ മിക്സി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു കേട്ടോ, കട്ടയൊക്കെ മാറ്റി. എന്നിട്ടൊരു മൺകലത്തിൽ ഇതിലേക്ക് ഒഴിച്ചു. അതിനകത്തേക്ക് ചതച്ച് വെച്ച പച്ചമുളകും ഇഞ്ചിയും ചുവന്നുള്ളിയും നമ്മളിട്ടു. പിന്നെ കറിവേപ്പില നന്നായിട്ട് കയ്യും കൊണ്ടൊന്ന് ഞെരടി നന്നായിട്ട് ഇങ്ങനെ കീറിയൊക്കെ ഇടണേ. ഞാനൊരു കയ്യും കൊണ്ട് വീഡിയോയും ആയതുകൊണ്ട് ഒരു കയ്യിൽ ഒന്ന് ഞെരടിയിടുകയാണ് കേട്ടോ. പിന്നെ ഇനി ആ കറിവേപ്പിലയും കൂടി നന്നായിട്ട് ഞെരടിയിട്ട് ഇടണം, അപ്പോഴാണ് അതിൻ്റെ പിന്നെ ഒരു ഗുണമൊക്കെ കിട്ടുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കുക. ഞാനൊരു 4 കപ്പ്, 250-ൻ്റെ കപ്പിന് 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്കൊരു പരിധി വരെ ലൂസാക്കാം, അല്ലെങ്കിൽ ഇച്ചിരി കട്ടി കൂട്ടിയിട്ട് മോരെടുക്കാം, കട്ടി കുറച്ചും എടുക്കാം. ഈ ചൂടിന് നമുക്ക് കുറച്ചധികം എല്ലാവർക്കും പല പ്രാവശ്യം കുടിക്കണമെങ്കിൽ കുറച്ച് തണുപ്പിച്ചെടുത്ത് വെച്ചാൽ നല്ലതാണല്ലോ. അപ്പം ഞാൻ ഈ കലത്തിലൊരു അരമുക്കാൽ കലം മോരും വെള്ളം ഉണ്ടാക്കാനാണ്. അപ്പം അതിനനുസരിച്ച് പുളി, മോരിൻ്റെ പുളിക്കനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർക്കണം. പിന്നെ വെള്ളവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇനി ഒരു 10-15 മിനിറ്റ് നേരം ഇത് അടച്ച് വെക്കണേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റൊക്കെ വരുള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചിയാണ്. ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് കുടിക്കാൻ നല്ലതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് കാണണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്.